ഹലോ, അസ്സലാമു അലൈക്കും. അയ്യോ, ഇത് തീർന്നു. നമ്മളിവിടെ മീൻകറിയാണ് വെക്കുന്നത്, കേരമീൻകറി. കണ്ണൂർക്കാരുടെ എന്താണ് അതിൻ്റെ പേര്? കേതൽ. കേതൽ എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ കോട്ടയത്ത് ചൂരയെന്ന് പറയും. അതിനാണ്ട് എണ്ണ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു. കുറച്ച് ഉലുവ ഇടുവാണേ. നമ്മളിട്ട് ഉലുവ പൊട്ടിയേ. ഇനി അതിലേക്ക് കുറച്ച് കരിയാപ്പില ഇടുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം മൂത്ത് വരുമ്പോഴത്തേന് ഇതിൻ്റെ കൂടെ നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി അല്ല വെളുത്തുള്ളിയില്ല സോറി തക്കാളിക്ക, സബോള, ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഇതെല്ലാം കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുവേ. ഇനി അതിലേക്ക് തക്കാളിക്കായും ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം വഴണ്ട് കിട്ടട്ടെ, അതായത് നല്ലോണം വാടി കിട്ടട്ടെ കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് പൊടിക്ക് വരെ കുറച്ച് ഉപ്പുകല്ലാണ് ഇട്ട് കൊടുത്തത്. ഇച്ചിരി ഉപ്പുകല്ല് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുവാണേ. നല്ലോണം വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പുകല്ല് ആദ്യം ഇട്ടത്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇത് വാടി കിട്ടിയേ, നല്ലതുപോലെ ഇത് വാടി കിട്ടിയിട്ടുണ്ട്. നല്ലോണം വാടി കിട്ടി കേട്ടോ. ഇതാണെങ്കിൽ ഞങ്ങൾ ഇന്ന് കണ്ണൂർ വീട്ടിലാണ് ഉള്ളത്. ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലാണുള്ളത്. അമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മാടെ വീട്ടിലാണ് വന്നേക്കുന്നത്. അന്നേരം അവിടെ വന്നപ്പം അവിടുത്തെ എൻ്റെ നാത്തൂൻ വെക്കുന്ന കറിയാണ് ഇത്, കണ്ണൂർ സ്പെഷ്യല്. ഇതിലേക്ക് മുളക് പൊടി 3 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് സ്പൂണിൻ്റെ ഇത് അറിയത്തുള്ളൂ, അതുകൊണ്ട് സ്പൂണാണ് പറയുന്നത്, ടീസ്പൂണല്ല. 3-3.5 സ്പൂണോളം മുളക് പൊടി ഇട്ട് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി 2.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് ചെറിയ തീ വെച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. വെള്ളം ഒഴിച്ച് ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചുമക്കുന്നൊക്കെ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
ഇത്രയും വെള്ളം മതിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നല്ലോണം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് താഴെ പോയി കേട്ടോ. ഞാനാണ് ഇളക്കിയത്, അന്നേരം കുറച്ച് താഴെ പോയി. ഇതിലേക്കാണ്ട് 3 കഷ്ണം കൊടംപുളിയും കൂടി ഇടുക കേട്ടോ. കോട്ടയത്ത് കൊടംപുളി എന്നാണേ പറയുന്നത്. പിന്നെ എന്നാ ഓരോ സ്ഥലത്തും ഓരോന്ന് പറയും. ഈ പുളിക്ക് തോട്ടുപുളി എന്ന് പറയും, കൊടംപുളി എന്ന് പറയും, എന്തൊക്കെയോ പേര് പറയാറുണ്ട്. ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന ചൂരമീൻ ഇടാവേ. മീനിൻ്റെ അരപ്പ് തിളച്ച് അപ്പം നമ്മൾ ഈ കഷ്ണം മീൻ ഇതിൻ്റെ അകത്തേക്ക് പെറുക്കി ഇടുവാണേ. ഇതിലേക്ക് നമ്മൾ മീൻ കഷ്ണം എല്ലാം പെറുക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് കുറുകി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ മീൻ കഷ്ണം എല്ലാം പെറുക്കിയിട്ടുണ്ട്. അപ്പം നല്ലോണം തിളച്ച് കറി കുറുകി കഴിയുമ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്കിത് ഓഫ് ചെയ്യാവേ. പിന്നെ കൂട്ടുകാരെ, എന്തെങ്കിലും ഞാൻ ഈ പറയുന്ന വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നമ്മൾ ആദ്യമായിട്ടൊക്കെയല്ലേ ഇതൊക്കെ ചെയ്ത് വീഡിയോ ആയിട്ടിടുന്നത്. പിന്നെ സൗണ്ട് കുറവായിരിക്കും, പിന്നെ പിള്ളേരുടെ സൗണ്ട് കാണുമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ചാനൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാവുന്നതാണ് കേട്ടോ. Okay, thank you.